മലയാളി കുടുംബ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയാണ് shalu menon. പരമ്പരകൾക്ക് പുറമെ സിനിമയിലും താരം അഭിനയിച്ചിട്ടുണ്ട്. നായികയായും വില്ലത്തിയായും സഹനടിയായുമൊക്കെ shalu menon കയ്യടി നേടിയത് പരമ്പരകളിലൂടെയാണ്. മികച്ചൊരു നർത്തകി കൂടിയായ താരം അധ്യാപികയും നൃത്തവേദികളിലെ സജീവ സാന്നിധ്യവുമാണ്. ഇടക്കാലത്ത് വിവാദങ്ങളിൽപ്പെട്ടത് താരത്തിന്റെ കരിയറിനെയും ജീവിതത്തെയും ബാധിച്ചു. എന്നാൽ അതിൽ നിന്നൊക്കെ ശക്തമായ തിരിച്ചുവരവാണ് താരം നടത്തിയത്. ഇപ്പോൾ അഭിനയത്തിലും നൃത്തത്തിലുമെല്ലാം ശാലു സജീവമാണ്. സോഷ്യൽ മീഡിയയിലും നിറസാന്നിധ്യമാണ് താരം. റീലുകളും ചിത്രങ്ങളുമൊക്കെയായി സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്ക് മുന്നിൽ നിറഞ്ഞു നിൽക്കുകയാണ് ശാലു. വനിതാ ദിനത്തിൽ shalu menon പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു ചാനലിലൂടെ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ആ വാക്കുകൾ ഇങ്ങനെയാണ്. 3 സ്ത്രീകൾ മാത്രമുള്ള കുടുംബമായിരുന്നു ഞങ്ങളുടേത്. അമ്മ, അമ്മയുടെ അമ്മ, താൻ. ഞങ്ങൾ 3 പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ 6 മാസം മുന്നേ വരെ. ഈ അടുത്താണ് അമ്മുമ്മ മരണപ്പെട്ടത്. ഇപ്പോൾ താനും എൻ്റെ അമ്മയും മാത്രമായി വീട്ടിൽ. അമ്മുമ്മ മൃദംഗമിസ്റ്റായിരുന്നു. അമ്മയായിരുന്നു കോർഡിനേഷൻസൊക്കെ നടത്തിയിരുന്നത് എന്നാണ് ശാലു പറയുന്നത്. അമ്മുമ്മയെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. തൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ വീട്ടിൽ തനിക്ക് പിന്തുണയായി ഉണ്ടായിരുന്നത് അമ്മയും അമ്മുമ്മയും മാത്രമാണ്. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് കുടുംബത്തിൽ ആരൊക്കെ നമുക്കൊപ്പം ഉണ്ടാകുമെന്ന് മനസ്സിലാവുക. 3 സ്ത്രീകളടങ്ങുന്ന കുടുംബവുമായി തങ്ങൾ മുന്നോട്ട് പോവുകയായിരുന്നുവെന്നും ശാലു പറയുന്നു. താൻ ആ സമയത്ത് കുറെ കഷ്ടതകൾ അനുഭവിച്ചിരുന്നു. ആ സമയത്തൊക്കെ ഒരു സ്ത്രീ എന്ന നിലയിൽ പലരും ചോദിച്ചിട്ടുണ്ട്, ആത്മഹത്യയിലേക്ക് എത്തേണ്ട സാഹചര്യം ആയിരുന്നല്ലോ, എന്നിട്ടും എങ്ങനെ ബോൾഡായി നിന്നുവെന്ന്. അതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അല്ലെങ്കിൽ ആരായാലും പിടിച്ചു നിൽക്കാൻ പറ്റാതെ കഠിനമായ കാര്യങ്ങളൊക്കെ ചെയ്തേനെ എന്നും ശാലു പറയുന്നു. തന്നെ സംബന്ധിച്ച് ഒരു സ്ത്രീ എന്ന നിലയിൽ താൻ തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന് തനിക്കറിയാം. പിന്നെ താൻ എന്തിനു പേടിക്കണം? തൻ്റെ കൂടെ പിന്തുണയായി അമ്മയും അമ്മുമ്മയും ഉണ്ടായിരുന്നു. ആ ബോൾഡ്നെസ് എനിക്കുമുണ്ടായിരുന്നു. തൻ്റെ അച്ഛൻ മരിച്ചിട്ട് 21 വർഷമായി. അന്ന് തൊട്ട് തങ്ങൾ പെണ്ണുങ്ങൾ മാത്രമുള്ള കുടുംബമാണ്. ആണുങ്ങൾ ഇല്ലെങ്കിലും തങ്ങൾ 3 പേരും ജോലികൾ ചെയ്തു പോവുകയായിരുന്നു. 3 പേരും 3 തരത്തിലുള്ള ജോലികളായിരുന്നു ചെയ്തതെന്നും shalu menon പറയുന്നു. സ്ത്രീകൾ എങ്ങനെയാവണമെന്നും shalu menon പറയുന്നുണ്ട്. സ്ത്രീകൾ എപ്പോഴും നല്ല ബോൾഡായിരിക്കണം. ഒറ്റയ്ക്ക് നിന്ന് കാര്യങ്ങൾ ചെയ്യണം. കൂടാതെ നല്ല കാര്യങ്ങൾ ചെയ്യണം. തൻ്റെ അനുഭവത്തിൽ നിന്നാണ് താനിത് പറയുന്നത്. കരുത്തും സന്തോഷവും വേണമെന്നും താരം പറയുന്നുണ്ട്.